കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ടയിൽ നിന്ന് കുറച്ച് സ്ഫോടക വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ പാറമടയിൽ ഉപയോഗിക്കുന്ന ജലാറ്റിൻ സ്റ്റിക്കുകൾ, ഡിറ്റനേറ്ററുകൾ, അങ്ങനെ തുടങ്ങിയ സ്ഫോടക വസ്തുക്കൾ അനധികൃതമായി കടത്തിക്കൊണ്ടുപോയത് പോലീസ് പിടികൂടിയിരുന്നു. ഈ പിടികൂടിയ സ്ഫോടക വസ്തുക്കളെക്കുറിച്ച് ഞാൻ ആദ്യം അറിയുന്നത് PC ജോർജിൻ്റെ പ്രസംഗത്തിൽ നിന്നാണ്. PC George പ്രസംഗിച്ചത് എന്താണ്? ഈരാറ്റുപേട്ടയിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്ത സംഭവം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. കേരളത്തെ മുഴുവൻ കത്തിക്കാനുള്ള സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. ഇതെവിടെ പൊട്ടിക്കാനാണ് കൊണ്ടുപോയതെന്ന് എനിക്ക് കൃത്യമായി അറിയാം എന്നാണ് PC George പറഞ്ഞത്. PC ജോർജിന് അറിയാമെങ്കിൽ അത് പോലീസിനോട് പറയണം, എത്രയും വേഗം പോയി പറയണം. ഇത് PC ജോർജും കാസ എന്ന് പറഞ്ഞ ക്രിസംഗി, അതായത് ക്രിസ്ത്യൻ ആളുകളുടെ സംരക്ഷണത്തിന് വേണ്ടി എന്ന് പറഞ്ഞ മുഖംമൂടിയിട്ട ഒരു സംഘി സംഘടനയുണ്ട് കാസ എന്ന് പറഞ്ഞിട്ട്. ഇതുപോലെ ലോക ഉടായിപ്പ് സംഘടന, ഇതുപോലെ വർഗീയ വിഷം ചീറ്റുന്ന സംഘടന വേറെ കാണില്ല കേരളത്തിൽ. RSSനേക്കാളും സംഘപരിവാറുകളെക്കാളും ഏറ്റവും വിഷം തുപ്പുന്ന സംഘടനയാണ് ഈ കാസ എന്ന് പറഞ്ഞ സംഘടന. ഈ കാസയും PC ജോർജും കൂടിയാണ് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വർഗീയ വിഷം തുപ്പുന്നത് എന്ന് പറയുന്നതിൽ ഒരു തെറ്റും വരില്ല. അത്രമാത്രം വിഷമാണ് തുപ്പിക്കൊണ്ടിരിക്കുന്നത്. കാസയുടെ വാക്കുകൾ ഏറ്റുപിടിച്ചാണ് PC ഇങ്ങനെ എന്താണ് അവിടെ ഇവിടെ പോയി വിഷം തുപ്പിവെക്കുന്നത് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ഈരാറ്റുപേട്ട സംഭവത്തിൽ ആദ്യം പിടികൂടിയ വ്യക്തികളിൽ ഈ 6 പേരോളം പിടിയിലായിട്ടുണ്ട്. ആദ്യം പിടികൂടിയ വ്യക്തികളിൽ രണ്ടുപേരുടെ മുസ്ലിം നാമധാരികളായിരുന്നു. ഒരു എന്താണ് നടക്കൽ ഷിബിലി, ഫൈസി മുഹമ്മദ് ഫാസിൽ, ഇവരെയൊക്കെയാണ് ആദ്യം പിടികൂടിയത്. അപ്പോഴുടനെ മുസ്ലിം നാമധാരികൾ ഉണ്ടെങ്കിൽ ഉടനെ എന്താണ് SDPI ബന്ധം, പോപ്പുലർ ഫ്രണ്ട് ബന്ധമൊക്കെ ആരോപിച്ച് തീവ്രവാദികളാക്കുമല്ലോ. തീവ്രവാദികളാണ് എന്ന തരത്തിലാണ് PC ജോർജും അതുപോലെ തന്നെ കാസയും ഒക്കെ പ്രചരിപ്പിച്ചത്. ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ട് ഇവരെന്താണ് പോലീസുകാർ പിന്നെയും ഈ പിടികൂടിയ പ്രതികളെ ചോദ്യം ചെയ്തു. അത് കഴിഞ്ഞ് മനസ്സിലാക്കി എന്താണ് ഇടുക്കിയിലെ പാറമടകളിൽ പൊട്ടിക്കാൻ വേണ്ടിയാണ് ഇവർ കുറച്ച് സ്ഫോടക വസ്തുക്കൾ ഒരു കിണർ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചു. ബാക്കി സ്ഫോടക വസ്തുക്കളാണ് ഇവരുടെ കയ്യിലുണ്ടായിരുന്നത്. അതാണ് പോലീസ് പിടികൂടിയത്. പിന്നെയും പ്രതികളെ പിടികൂടി. അങ്ങനെ നടക്കൽ ഷിബിലി, ഫൈസി മുഹമ്മദ് ഫാസിൽ, മനോജ് എന്ന് പറയുന്ന ജോസഫ് മാത്യു, റോയ് എബ്രഹാം, ബിജു മാണി, പിന്നെ ഒരു PA Irshad, ഇങ്ങനെ തുടങ്ങി 6 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആദ്യം രണ്ടും മൂന്നും മുസ്ലിം പേര് കണ്ടപ്പോൾ കാസയും PC ജോർജുമൊക്കെ തുള്ളിച്ചാടി, അതാ വന്നു തീവ്രവാദികൾ എന്ന് പറഞ്ഞ് തുള്ളിച്ചാടി. അത് കഴിഞ്ഞ് വേറെ ഇതര മതസ്ഥരുടെ പേര് കൂടി വന്നപ്പോൾ കാസയുടെ ആപ്പീസ് പൂട്ടി, അതുപോലെ PC ജോർജിൻ്റെയും ആപ്പീസ് പൂട്ടി. PC George വേറെ ഒരു വർഗീയ പരാമർശം നടത്തിയതിൽ ആകെ പെട്ടിരിക്കുകയാണ്. കോടതി മുൻകൂർ ജാമ്യം ആദ്യം അനുവദിച്ചു. രണ്ടാമത് അനുവദിച്ചപ്പോൾ ഒരുപാട് വ്യവസ്ഥകൾ വെച്ചിട്ടാണ് ആദ്യം ജാമ്യം നിഷേധിച്ചു ഹൈക്കോടതി. പിന്നീട് ഇയാൾ പോയി കോടതിയിൽ കീഴടങ്ങി 14 ദിവസം റിമാൻഡിലായി.
റിമാൻഡിലാകുമ്പോൾ എന്താണ് നെഞ്ചുവേദന വന്ന ആശുപത്രിയിലായിരുന്നു. അവസാനം അവിടെ നിന്ന് ജാമ്യം നേടി പുറത്തിറങ്ങിയിട്ടാണ് കർശന ജാമ്യ വ്യവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോഴും പോയി വീണ്ടും വർഗീയ വിഷം തുപ്പിയത്. അപ്പോൾ 70 പേരടങ്ങിയ ഒരു ഇതാണ് സംയുക്ത ഹർജി, ഭീമ ഹർജിയൊക്കെ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസും youth league ഉമൊക്കെ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ആനി രാജ, CPIയുടെ സമുന്നത നേതാവായ ആനി രാജയൊക്കെ പറഞ്ഞു ഇയാളുടെ നാക്കിന് കടിഞ്ഞാടണം, അല്ലെങ്കിൽ ഇയാളെ പിടിച്ച് ജയിലിലിടണമെന്നൊക്കെ ആവശ്യപ്പെട്ട് രംഗത്ത് എത്തിയിട്ടുണ്ട്. അതൊരു വഴിക്ക് നടക്കുന്നുണ്ട്. PC George ഇനി എന്താ നിയമ നടപടി അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. ഏതായാലും ഞാനിത് പറയാൻ കാരണം, ലാലി എന്ന് പറയുന്ന ഒരു സിനിമാ നടി, അവരുടെ ഒരു Facebook പോസ്റ്റുണ്ട്, ലാലി PM. Lali PM പറയുന്നത്, ലാലി PMൻ്റെ Facebook പോസ്റ്റിൽ പറയുന്നത് എന്താണ്, ബാറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്നൊരാൾ റൺ ഔട്ടായി പോയാൽ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൊരു പരസ്യവാചകവുമായി ചേർത്ത് വെച്ചിട്ടാണ് അവരിങ്ങനെ പറയുന്നത്. കാസയെ കളിയാക്കിക്കൊണ്ടാണ് അവരുടെ പോസ്റ്റ്. കാസ എന്താണ് ഇത്, ഈരാറ്റുപേട്ടയിലെ സ്ഫോടക വസ്തു പിടികൂടിയത് എന്താണ് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്നിങ്ങനെ കത്തിക്കയറുകയായിരുന്നു. അപ്പോഴാണ് പോലീസിൻ്റെ അന്വേഷണം ശരിയായ ദിശയിൽ പോവുകയും അതിൻ്റെ ഉറവിടവും അത് കൊണ്ടുവന്ന ആളിനെയും അത് എന്താണ് സൂക്ഷിച്ച സ്ഥലവും ഒക്കെ കണ്ടെത്തി ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്ത് വന്നപ്പോൾ ഇതര മതസ്ഥരും അതിനകത്തുണ്ടെന്ന് കണ്ടപ്പോൾ കാസ അതിൽ നിന്ന് പിന്മാറി. അതുകൊണ്ടാണ് ഇങ്ങനെ ബാറ്റ് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ പെട്ടെന്ന് റൺ ഔട്ടാകേണ്ട അവസ്ഥ ആ പരസ്യവാചകം ആ ലാലി എന്ന് പറയുന്ന സിനിമാ നടി ഉപയോഗിച്ചതെന്ന് നമുക്ക് വ്യക്തമാക്കാം. അവർ അത് പറഞ്ഞിട്ട് അതിന് താഴെ വന്ന കമൻറ്റുകളിലൊന്ന്, ഈ മുസ്ലിം നാമധാരികളുടെ പേരുണ്ടെങ്കിൽ മാത്രമേ വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുകയുള്ളൂ എന്ന അവസ്ഥ വന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള കമൻറ്റുകൾ. അങ്ങനെ ധാരാളം കമൻറ്റുകൾ ആ പോസ്റ്റിന് താഴെയൊക്കെ വരുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ islamophobia, പേര് കേട്ടാൽ തന്നെ പേടിച്ച് ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലേക്ക് പോകുന്നത്? ശരിയായ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ പത്രമാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കേസിൽ പിടികൂടുന്ന ആളുകളുടെ ആദ്യത്തെ ഒന്നോ രണ്ടോ ആളുകളുടെ പേര് കൊടുക്കാതെ എല്ലാ പേരുകളും ഒരുമിച്ച് കൊടുക്കുക. ഈ രാജ്യത്ത് എന്താണ് പ്രതിപ്പട്ടികയിൽ വരുമ്പോൾ പല ജാതി, വിവിധ ജാതി മതസ്ഥരുണ്ട്. ആ മതസ്ഥരെല്ലാം തന്നെ എല്ലാ കുറ്റകൃത്യങ്ങളിലും വരുന്ന ആളുകൾ. മയക്കുമരുന്ന് കേസായാലും കള്ളക്കടത്തായാലും എന്താണ് ബലാത്സംഗമായാലും പോക്സോ ആയാലും എല്ലാ കേസുകളിലും എല്ലാ ആളുകളും പെടുന്നുണ്ട്, എല്ലാ ജാതി മതസ്ഥരും വരുന്നുണ്ട്. BJPക്കാർ എന്താണ് കഞ്ചാവ് കടത്തിയ കേസിൽ പിടികൂടപ്പെട്ടിട്ടില്ലേ? കള്ളപ്പണ ഇടപാടിൽ വന്നിട്ടില്ലേ? കുഴൽപ്പണ ഇടപാടിൽ വന്നിട്ടില്ലേ? അങ്ങനെയൊക്കെ പല കേസുകളിലും വന്നിട്ടുണ്ട്. എല്ലാ ആളുകളും എല്ലാ സമുദായക്കാരും കേസുകളിൽ പെടാറുണ്ട്. അതിന് മുസ്ലിം സമുദായമെന്നോ ക്രിസ്ത്യൻ സമുദായമെന്നോ ഹിന്ദു സമുദായമെന്നോ വേർതിരിവൊന്നുമില്ല. എല്ലാവരും ക്രിമിനൽ കേസുകളിലൊക്കെ പെടുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ ഈ മുസ്ലിം സമുദായത്തെ മാത്രം കോർണർ ചെയ്ത് ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നത് അതൊരു സമുദായ സ്പർദ്ധയുടെ തരത്തിൽ അതിനെ എന്താണ് വിഷലിപ്തമായ വാക്കുകൾ കൊണ്ട് കടന്നാക്രമിക്കുന്ന ഈ PC ജോർജിനെ പോലെയുള്ള ആളുകൾ അതിനെ സാമൂഹിക സ്പർദ്ധയിലേക്ക് കാര്യങ്ങൾ കടത്തി വഴിതിരിച്ചു വിടുന്ന രീതിയിലേക്ക് പോകുന്നതൊക്കെ നാടിന് ആപത്ത് ചെയ്യും എന്ന തരത്തിലുള്ള പ്രചരണവും തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും PM ലാലിയുടെ തുറന്നെഴുത്തൊക്കെ ഈ അവസരത്തിൽ വളരെ ശക്തമായ പ്രതികരണങ്ങളാണ് ക്ഷണിച്ചു വരുത്തുന്നത്. PC ജോർജിനും അതുപോലെ തന്നെ കാസയും എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും വിമർശനം ഏറ്റുവാങ്ങുന്നുണ്ട്. ഈ വിമർശനമൊക്കെ വന്നാലും ഇവറ്റകളെയൊക്കെ പൂട്ടിക്കെട്ടാതെ PC ജോർജിൻ്റെ നാവിന് കടിഞ്ഞാണിടാനോ വിലങ്ങ് വയ്ക്കാനോ ഒന്നും നമുക്ക് കഴിയുകയില്ല. പക്ഷേ കാസയൊക്കെ നിരോധിക്കാൻ സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ വളരെ വേഗം നടക്കും, ഈസിയായിട്ട് നടക്കുന്ന കാര്യമാണ്. കാസയൊക്കെ ചെയ്തു കൂട്ടുന്ന ഇങ്ങനെയുള്ള അപരിഷ്കൃതമായ പ്രചരണങ്ങൾ, മതത്തിൻ്റെ ലേബൽ കിട്ടുമെന്ന ഒക്കെയാണ് ഇവരുടെയൊക്കെ വിചാരം. ഇവരൊക്കെ ചെയ്തു കൂട്ടുന്നതിന്, ഇവരെയൊക്കെ തുറുങ്കിലടയ്ക്കാനൊക്കെ സർക്കാർ വിചാരിച്ചാൽ ഈസിയായി നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.